طلبنا بابا مولانا كريما ليس ينسانا وصدقنا بما جانا الصادق رسول الله صدقنا بما جانا الصادق رسول الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷാവത്തക്കൻ. ഞാൻ ഈ വീഡിയോസ് കാണിച്ചത് മഹാനായ അബുൽ ഹസൻ അലി ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ഒരു ത്വരീഖത്തിന്റെ ഭാഗമായി ചൊല്ലുന്ന ഒരു ശൈലിയാണത്. വട്ടം കൂടി വളരെ ഭക്തി നിർഭരമായ ഒരു അവസ്ഥയിൽ ഏകനായ ഇലാഹായ റബ്ബിന്റെ നാമങ്ങളും മറ്റൊക്കെ ഉരുവിടുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. ഞാനിതിവിടെ കാണിക്കാൻ കാരണം, പല സമയങ്ങളിലും സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഒരു പക്ഷേ ഇതേക്കുറിച്ച് ഈ മഹാനവറുകളെക്കുറിച്ച് അറിയുന്നവരോ അറിയാത്തവരോ അല്ല എങ്കിൽ അത്തരം വിശ്വാസങ്ങളില്ലാത്തവരോ വഹാബി സലഫി ആശയത്തിൽപ്പെട്ടവരോ ആയിട്ടുള്ളവരാണ് ഇതിനെ പരിഹസിക്കാനായിട്ട് മുന്നോട്ട് വരുന്നത് നാം കണ്ടുവരാറുള്ളത്. ഇന്നത്തെ ആധുനിക യുഗത്തിലെ ഗാനങ്ങളും മറ്റൊക്കെ എഡിറ്റ് ചെയ്ത് അതിനെ ഫാസ്റ്റാക്കി അതുപോലെ സ്ലോ മോഷനാക്കി ആക്കി അതിനെ വികൃതമാക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്നറിയോ? ഈ മഹാനായ അബുൽ ഹസൻ അലി ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി ആരാണ് ഈ മഹാനവറുകൾ? ഏതാണ് പരമ്പര? ശരാശരി പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ റസൂലിന്റെ പേരക്കിടാവായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിൽപ്പെട്ട പതിനാറാമത്തെ പരമ്പരയിൽപ്പെട്ട മഹാനവറുകളാണ്. മൊറോക്കോയിലെ ജനനം, ഇപ്പം മറവിട്ട് എടുക്കുന്നത് മക്ബറ ഈജിപ്തിലെ സുഡാനോടൊക്കെ ചേർന്നെടുക്കുന്ന സ്ഥലത്താണ്. അപ്പൊ അത്രയും വലിയ ഒരു മർത്തബയിൽ ഉള്ള ഒരു മഹാനവറുകളുടെ ത്വരീഖത്തിന്റെ ഭാഗമായി അതിനെ ഉൾക്കൊള്ളുന്ന ആളുകൾ ചെയ്യുന്ന ഒരു ശൈലിയെ, രീതിയെ ഇങ്ങനെ പരിഹസിക്കുമ്പോൾ ഒരു വേള മനസ്സിലാക്കുക, നിങ്ങൾ അറിഞ്ഞിട്ടാണ് എങ്കിൽ അതിന്റെ ശിക്ഷ മറ്റൊന്നാണ്, അറിയാത്തതാണ് എങ്കിൽ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ശ്രമത്തിലേക്കുണ്ടാകുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ ആ മഹാനവറുകളെ കുറിച്ച് ഒരു വിവർത്തനം, അതേക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇതിന്റെ കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇനി തെറീക്കത്ത് എന്തിന് ഒക്കെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. തെറീക്കത്ത് ആവശ്യമാണോ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നവർക്കും അതും ഞാൻ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്.
ഈജിപ്തിലെ ഹുമൈസറ ഗ്രാമത്തിലെ ഇമാം ഷാദുലി എന്ന മഹാന്റെ ദർഗയിലേക്ക് നടക്കുകയാണ് ഞാൻ. ചുറ്റും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ഗ്രാമമാണ് ഹുമൈസറ. ഇമാം ഷാദുലി എന്നവരുടെ ദർഗ ഇവിടെ എങ്ങനെ എത്തി, എങ്ങനെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്നെല്ലാം വലിയ ചരിത്രങ്ങളാണ്.
ഹിജ്റ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് മൊറോക്കോയിലെ സബ്ത പട്ടണത്തിലെ ഹിമാറ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഷാദുൽ ഇമാം ജനിക്കുന്നത്.
അവിടെ നിന്ന് അലക്സാണ്ട്രിയയിലേക്ക് വന്ന് അവിടെ ഒരുപാട് കാലം പ്രബോധനം നടത്തി. അവിടെ നിന്നാണ് ഹുമൈസറ എന്ന് പറയുന്ന ഈജിപ്തിലെ ഈ ഒരു സുഡാനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു ഗ്രാമത്തിലെത്തുന്നത്.
വെയിലുണ്ടെങ്കിലും ചൂട് കുറവുള്ള കാലാവസ്ഥയാണിപ്പോൾ. പ്രധാന പ്രവേശന കവാടത്തിലൂടെ ഞാൻ അകത്ത് കയറി. ഇതാണ് ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ദർഗാ ഷെരീഫ്. ഒരുപാട് വിശ്വാസികൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദർഗയാണിത്. മുസ്ലിം വിശ്വാസി ഹൃദയങ്ങളിൽ അത്രമേൽ സ്ഥാനം നേടിയ മഹാമനീഷിയാണ് ഈ ദർഗക്കകത്ത് വിശ്രമിക്കുന്നത്. ഇസ്ലാമിക ആത്മീയ സൂഫി സരണികളിൽ ഏറ്റവും പ്രശസ്തവും പ്രചാരം നേടിയതുമായ സൂഫി മാർഗമാണ് ഷാദുലി ത്വരീഖത്ത്. അതിന്റെ തുടക്കക്കാരനും ഉപജ്ഞാതാവുമാണ് ഇവിടെ അന്ത്യവിശ്രമം ചെയ്യുന്ന ഇമാം ഷാദുലി എന്ന മഹാൻ. ദർഗയുടെ മുകളിൽ ഷാദുലി ഇമാമിന്റെ പേര് എഴുതി വെച്ചത് കാണാം. ദർഗക്ക് ചുറ്റും നിർമ്മിച്ച കമാനം പോലെയുള്ള മതിൽക്കെട്ടുകൾ. അതിനു താഴെ ഒരുപാട് സന്ദർശകർ വിശ്രമിക്കാറുണ്ട്. എല്ലാം ഒരേ നിറത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. താഴെ മാർബിൾ പതിച്ചിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ച പടനായകനായ ഉഖ്ബത്ത് ബിനു നാഫിഅ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മൊറോക്കോ കീഴടക്കിയ ശേഷം മൊറോക്കോയിലെത്തിയ തങ്ങൾ പരമ്പരയിലെ സന്താനമാണ് ഇമാം ഷാദുലി എന്നവർ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ ഫാത്തിമ ബീവിയുടെ മക്കളിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പതിനാറാമത്തെ പൗത്രനായാണ് ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. മൊറോക്കോയിലെ സബുത്ത പട്ടണത്തിലെ ഗിമാറ എന്ന ഗ്രാമത്തിൽ ഹിജറ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. നീണ്ട കൈവിരലുകൾ, മെലിഞ്ഞു പൊക്കം കൂടിയ ശരീരം, ആകർഷണീയമായ സാഹിത്യത്തോടു കൂടിയ സംസാരവുമായിരുന്നു അവരുടെ പ്രത്യേകത. ചെറുപ്പം മുതൽ വ്യത്യസ്ത വൈജ്ഞാനിക ശാഖകളിൽ അഗാധ പാണ്ഡിത്യം കരസ്ഥമാക്കിയ അദ്ദേഹം പ്രാഥമിക പഠനത്തോടൊപ്പം ഏഴാം വയസ്സിൽ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കി. ഞാൻ ദർഗയുടെ അകത്തേക്ക് പ്രവേശിച്ചു. എല്ലാ ദിവസവും ദർഗ തുറക്കുന്ന സമയമായതിനാൽ സന്ദർശകർ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. എവിടെ നിന്ന് വരുന്നവരാണെങ്കിലും ഈ സ്ഥലം ലക്ഷ്യം വെച്ച് വരുന്നവർ മാത്രമേ ഇവിടെ ഉണ്ടാകൂ. ആയിരം കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞാൻ ഇവിടെ എത്തിയത്. മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട് ദർഗയുടെ ഉൾവശം. മേൽക്കൂരയിൽ മുഴുവൻ അറബി കാലിഗ്രഫിയും ചിത്രങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. അതിനു താഴെയുള്ള ഭാഗത്ത് അള്ളാഹുവിന്റെ നാമങ്ങളായ അസ്മാ ഉൽ ഹുസ്ന കൊത്തിവെച്ചിട്ടുണ്ട്. മുകളിൽ ഒരു വലിയ അലങ്കാര ദീപം തൂക്കിയിട്ടിരിക്കുന്നു. ദർഗയ്ക്ക് ചുറ്റും ഗ്ലാസ് കൊണ്ട് സുരക്ഷിത കവചം നിർമ്മിച്ചിട്ടുണ്ട്. താഴെ പരവതാനികൾ വിരിച്ചിട്ടുണ്ട്. പ്രാഥമിക പഠനത്തിനു ശേഷം മൊറോക്കോയിലെ ഫെസിലേക്ക് യാത്ര ചെയ്തു. മതവിജ്ഞാനം കരസ്ഥമാക്കലായിരുന്നു ആ യാത്രയുടെ ലക്ഷ്യം. അവിടെ നിന്ന് തന്നെ തസവുഫ് പഠനം ആരംഭിച്ചു. അബ്ദുല്ലാഹിബിന് അബുൽ ഹസനുബിനു ഹറാസിമി എന്നവരായിരുന്നു പ്രധാന ഗുരു. ശേഷം ടുണീഷ്യയിലേക്ക് തിരിച്ചു. അവിടെ നിന്ന് അറബി സാഹിത്യത്തിലും മാലിക്കി മദ്ഹബിലും അവഗാഹം നേടി. ദർഗയുടെ അകത്ത് പല വിധത്തിലുള്ള മനുഷ്യരെയും കാണാം. ചിലർ എന്തൊക്കെയോ പാരായണം ചെയ്യുന്നു, മറ്റു ചിലർ മൗനിയായി ഇരിക്കുന്നു. പാട്ടുകൾ പാടുന്ന ചിലരെയും കാണാം. ഞങ്ങളും അല്പസമയം മദ്ഹുകൾ പാടി അവിടെ ഇരുന്നു.
चारों तरफ नूर छाया, आका का
ഇതാണ് മഹാനവറുകളുടെ ഒരു ചുരുങ്ങിയ രീതിയിലുള്ള ഒരു ചരിത്രം ഇവിടെ നിങ്ങളെ കാണിച്ചത്. ഇനി ഇത്തരത്തിലുള്ള തെറീക്കത്ത് എന്തിനാണ്, ആരൊക്കെയാണ് ഇത് കൊണ്ടുനടക്കേണ്ടത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയൊരു വിവർത്തനം ബഹുമാനപ്പെട്ട പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറയുന്നത് കേൾക്കാം.
അത്തരീഖത്ത് കേട്ടോ, തരീഖത്ത് എന്ന് പറഞ്ഞാൽ അസ്സൈറത്തുൽ മുഖ്തസ്സത്തു ബിസ്സാലികീന ഇലല്ലാഹ് മിൻ ഖത്ഇൽ മനാസിലി വത്തറഖി ഫിൽ മഖാമാത്ത്. ഇതാണ് സയ്യിദ് ഷരീഫിൽ ജുർജാനി തഅരീഫാത്തിൽ കൊടുത്ത നിർവചനം. അത്തരീഖത്ത്, തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഹിയ അത് അസ്സൈറത്തു ഒരു പ്രയാണമാണ്, രാപ്രയാണം. രാത്രി നടക്കണ സൈറ് പറയാം, സാറ രാത്രി നടന്നു. എന്താ അങ്ങനെ പറയാൻ കാരണം? തരീഖത്ത് പറഞ്ഞാൽ പൂവമ്പായം കുറിച്ചമാതിരി ലാഘവത്തോടെ ചെയ്യാൻ പറ്റിയൊരു സംഗതിയല്ല. രാത്രിയൊക്കെ നടക്കുമ്പോ കുറെ പ്രയാസമുണ്ട്, തട്ടി മുട്ടി വീഴുകയൊക്കെ ചെയ്യും. അപ്പൊ ത്യാഗം സഹിച്ചുകൊണ്ട് വേണം രാത്രി ഒരു യാത്ര നടക്കണം, രാപ്രയാണം. അപ്പൊ രാത്രി നടക്കുന്നതിനോട് തുല്യമായ ഒരു പ്രയാണമാണ്. ആർക്കുള്ള? എല്ലാവർക്കും അല്ല. അൽ മുഖ്തസ്സത്തു, അത് പ്രത്യേകമായത് ബിസാലിക്കീന ഇലല്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടുള്ള സാലിക്കീങ്ങൾക്ക് മാത്രമുള്ള, അവർക്ക് മാത്രമുള്ള, അവർക്ക് മാത്രമുള്ള, ആവർത്തിച്ച് പറയട്ടെ, എല്ലാവർക്കും ഉള്ള എല്ലാ തരീഖത്ത് സാലിക്കീങ്ങളെ കൊണ്ട് മാത്രം പ്രത്യേകമായ ഒരു പ്രയാണമാകുന്നു. ആരാണ് ഈ സാലിക്ക് പറഞ്ഞാൽ? താലിബ്, സാലിക്ക്, വാസിൽ, ഇങ്ങനെയാണ് മൂന്ന് മർത്തബ. ശരീഅത്തിന്റെ അഹ്കാമായിട്ട് നടക്കുന്ന ആൾക്ക് അയാൾ താലിബ് എന്ന് പറയും. അത് പൂർത്തിയാകും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശരീഅത്തിന്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തി ചിട്ടപ്പെടുത്തി വരുമ്പോ അള്ളാഹു തആലയിൽ നിന്ന് ആ മക്കാമിലേക്ക് പോകാനുള്ളൊരു വഴി, ഒരു വാതിൽ അവൻ തുറന്നു കിട്ടും.